പ്രിയപ്പെട്ടവരെ, സ്വർണ്ണവില എൺപത്തി ആറായിരം കടന്നിട്ടുണ്ട് കേട്ടോ. പവന് ആയിരത്തി നാൽപ്പത് രൂപ കൂടി എൺപത്തി ആറായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയായി. ഗ്രാമിന് നൂറ്റി മുപ്പത് രൂപ കൂടി പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയായി. രണ്ട് ദിവസത്തിനിടെ പവന് കൂടിയത് രണ്ടായിരത്തി എൺപത് രൂപയാണ്. അർജുൻ മട്ടന്നൂരുണ്ട്. അർജുൻ മട്ടന്നൂര്, ഇതിങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ മുകളിലോട്ട്. ഇത് എവിടെ പോയി നിൽക്കും? താമസിയാതെ ഒരു ലക്ഷം കടക്കുമെന്നാണ് തോന്നുന്നത്. Arjun Mattannur, good morning. Arjun അങ്ങനെ സ്വർണ്ണം ഒന്നും ഉപയോഗിക്കുന്ന ആളല്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഈ സ്വർണം കൂടിയാലെന്താ കുറഞ്ഞാലെന്താ, ഒരു നിർവികാരത കാണാം മുഖത്ത്.
Good morning good morning doctor Arunkumar. സ്വർണം ഉപയോഗിക്കാറില്ല, പക്ഷേ സ്വർണം ആ, നിക്ഷേപമായി കുറച്ച് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിലപ്പോൾ തോന്നാറുണ്ട്. കാരണം അങ്ങനെയാണ് ഇതിന്റെ വില വർദ്ധിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തുടക്കത്തിൽ ഏതാണ്ട് നാൽപ്പതിനായിരം രൂപ മാത്രമാണ് സ്വർണത്തിന് പവന് വിലയുണ്ടായിരുന്നത്. ഇപ്പോൾ ഏതാണ്ട് എൺപത്തി ആറായിരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു ലക്ഷത്തിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രണ്ട് തവണ സ്വർണത്തിന്റെ വില കൂടിയിരുന്നു. ആയിരത്തി നാൽപ്പത് രൂപയാണ് ഇന്നലെ രണ്ട് തവണയായി കൂടിയതെങ്കിൽ ഇന്ന് ഒരു തവണ കൂടുമ്പോൾ തന്നെ അത്ര തന്നെ തുക കൂടിയിരിക്കുന്നു. ആയിരത്തി നാൽപ്പത് രൂപ ഒരു പവന് ഇന്ന് ഒറ്റ തവണ തന്നെ കൂടിയിരിക്കുന്നു. രാജ്യാന്തര വിപണിയിലെ വിലക്കയറ്റമാണ് പ്രധാനപ്പെട്ട കാരണം എന്നാണ് പറയുന്നത്. പക്ഷേ സ്വർണ്ണവില നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിൽ ഉയരുകയാണ്. ഗ്രാമിന് നൂറ്റി മുപ്പത് രൂപയാണ് കൂടിയത്. അങ്ങനെ ഗ്രാമിനിപ്പോൾ പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയായി. പവന് ആയിരത്തി നാൽപ്പത് രൂപ കൂടി എൺപത്തി ആറായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല വെള്ളിയുടെ വിലയും വർദ്ധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വില നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ എൺപത്തി ആറായിരത്തിലേക്ക് എത്തുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ഒരു മാസത്തിനിടെ തുടർച്ചയായി വില കൂടുന്നത് നമ്മൾ കണ്ടതാണ്.
Okay
പക്ഷേ അപ്പോഴൊക്കെ തന്നെ എൺപത്തയ്യായിരത്തിലേക്ക് ഉടൻ എത്തും എന്ന് കരുതിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എൺപത്തി ആറായിരം ആറായിരവും കടന്നിരിക്കുകയാണ്. ഇനിയും വില കൂടും എന്ന് തന്നെയാണ് സാമ്പത്തിക വിദഗ്ധരടക്കം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ മിക്കവാറും സ്വർണ്ണവില പവന് ഒരു ലക്ഷത്തിനോട് അടുക്കുകയും ചെയ്യും.
ഓക്കെ thank you. Arjun മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്. അർജുൻ മട്ടന്നൂര് സ്വർണ്ണം ഇടത്തില്ലെന്ന് മാത്രമല്ല, സ്വർണത്തിന് വേണ്ടി ആരും അർജുൻ മട്ടന്നൂരോട് പറയാനുമില്ല എന്നുള്ളതാണ്. കാരണം അർജുൻ മട്ടന്നൂർ ഇപ്പോഴും ഒരു ക്രോണിക് ബാച്ചിലറായിട്ട് തുടരുകയാണ്. താമസിയാതെ ഈ സന്തോഷമൊക്കെ നമുക്കൊന്ന് അവസാനിപ്പിക്കണം. ഏഹ് സ്വർണത്തിന് വില കൂടുമ്പോൾ കുറച്ച് ചങ്കിടിക്കട്ടെ, അതിനുള്ളൊരു അവസരം നമുക്കുണ്ടാക്കാം. Thank you Arjun, thank you.